നമസ്തേ. അധ്യാത്മ രാമായണത്തിലെ വിഷയങ്ങളാണ് നമ്മൾ ഇതുവരെയായിട്ട് സംസാരിച്ചത്. ഇതിൽ ഒരു പ്രത്യേകമായ ഒരു സംശയം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പാരായണം ചെയ്യുന്നവർ അവരുടെ പ്രധാന ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കുടുംബജീവിതം നന്നായി പോകണം, നല്ല കുട്ടികളുടെ സ്വഭാവം നന്നായിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണ് പൊതുവെ അങ്ങനെ ഒരു ആഗ്രഹം നടപ്പിലാവുമോ എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിലൊരു സംശയരൂപത്തിൽ വന്നിരിക്കുന്നത് ഉത്തമരായ മക്കളെ എങ്ങനെ മാതാപിതാക്കൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നാണ്. എല്ലാവരുടെയും, അതായത് അവനവൻ്റെ മക്കളൊക്കെ നല്ലവരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ശ്രീരാമൻ യഥാർത്ഥത്തിൽ അങ്ങനെ എല്ലാവരും നല്ലവരല്ല എന്നുള്ളൊരു തത്വമാണ് ഇവിടെ പറയുന്നത്. അതിൽ ഉത്തമം, മധ്യമം, അധമം ഇങ്ങനെ മൂന്ന് തരത്തിൽ മക്കളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഉത്തമരായ മക്കളെ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? അച്ഛനമ്മമാരുടെ ആ വീക്ഷണത്തിലൂടെയാട്ടോ നോക്കുന്നത്. കാരണം അവരാണ് ഏറ്റവും അടുത്തവരെ പരിചരിക്കുന്നതും അവരുടെ സ്വഭാവം മാറ്റങ്ങളുമൊക്കെ നിരന്തരം ശ്രദ്ധിക്കുന്നവർ. അപ്പോൾ അവർക്ക് ആ കുട്ടികൾ ഉത്തമനാണോ അല്ലെങ്കിൽ മധ്യമനാണോ, അതല്ല അവൻ അധമനാണോ, അതായത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല വരുന്നത് എന്നതെങ്ങനെ അവർക്ക് ചെറുപ്പം മുതൽക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇതെവിടെയും ഒരു മനഃശാസ്ത്രത്തിലോ ഏതെങ്കിലും ശാസ്ത്രങ്ങളിലോ ചർച്ച ചെയ്യപ്പെടാത്തൊരു വലിയൊരു വിഷയമാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ അഭിപ്രായത്തിനാണല്ലോ പ്രസക്തി. അധ്യാത്മ രാമായണത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ എന്ത് പറയുന്നു ഇതിനെക്കുറിച്ച് എന്നുള്ളതാണ്. തന്നെ യുവരാജാവായി വാഴിക്കാനുള്ള തീരുമാനം എടുത്തു അച്ഛൻ, അദ്ദേഹം രാജാവുമാണല്ലോ. അപ്പോൾ ആ വിവരം വസിഷ്ഠ മഹർഷി മുഖാന്തരം ശ്രീരാമചന്ദ്രനെ അറിയിച്ചു. പിറ്റേ ദിവസം തന്നെയാണ് ആ യുവരാജാവ് അഭിഷേകം നടക്കുന്നത്. വളരെ ആദരത്തോടുകൂടി ചെയ്യേണ്ടതാണ് ഒരു ചടങ്ങായിട്ടാണ് ദശരഥൻ അതിനെ കണ്ടത്. ഒട്ടും താമസിക്കാൻ പാടില്ല, അത് ഒരു 24 മണിക്കൂറിനുള്ളിൽ എന്ന് പറഞ്ഞ പോലെ നടക്കണം എന്ന് തീരുമാനമായിരുന്നു അദ്ദേഹം. അപ്പോൾ തലേ ദിവസം വ്രതമാചരിക്കണം. പുതിയൊരു അധികാര പദവി ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ തലേ ദിവസം വ്രതനിഷ്ഠരായിരിക്കണം. അല്പാഹാരം അത് കഴിക്കാൻ പാടുള്ളൂ. നിലത്ത് കിടന്ന് വേണം ആ രാത്രി കഴിക്കാൻ. അതാണ് അതിൻ്റെ നിയമം. അപ്പോൾ അത് അനുഷ്ഠിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം പുലർന്നു പ്രഭാതം. അന്നാണ് തൻ്റെ യുവരാജാവായി വാഴിക്കാനുള്ള ഒരു ചടങ്ങ് നടക്കുന്നത്. സന്തോഷത്തോടുകൂടി എഴുന്നേറ്റപ്പോഴാണ് പെട്ടെന്ന് പ്രധാനമന്ത്രി, ദശരഥ മഹാരാജാവിൻ്റെ പ്രധാനമന്ത്രി സുമന്ത്രർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എട്ടംഗ മന്ത്രിസഭയുണ്ട് ദശരഥ മഹാരാജാവിന് എന്നാണ് ഇതിൽ പറയുന്നത്. അതിൽ മുഖ്യനായ മുഖ്യമന്ത്രി എന്ന് പറയാം ആണ് ഈ സുമന്ത്രർ. അദ്ദേഹം ഓടി വരുന്നു ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക്. അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. പരിഭ്രമത്തോടു കൂടിയാണ് ആ വിളി. ഉടനെ അതേപോലെ ആ എഴുന്നേറ്റ അവസ്ഥയിൽ തന്നെ ശ്രീരാമൻ ഓടുകയാണ് അച്ഛൻ്റെ വസതിയിലേക്ക്. അവിടെ ഓടിയെത്തി അച്ഛനെ കണ്ട് വന്ദിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് അച്ഛൻ നിലത്ത് വീണ് കിടക്കുന്ന കാഴ്ച കാണുന്നത്. തൻ്റെ പിതാവ്, രാജാവായ തൻ്റെ പിതാവ് വെറും നിലത്ത് കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു ശ്രീരാമൻ എന്നാണ് പറയുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു രംഗമായിട്ടാണ് ശ്രീരാമചന്ദ്രന് തോന്നിയത്. ഉടനെ തന്നെ പൊട്ടിക്കരഞ്ഞ് ശ്രീരാമൻ നിലത്ത് ഇരുന്ന് അച്ഛൻ അങ്ങനെ തന്നെ വാരിയെടുത്ത് അദ്ദേഹത്തിൻ്റെ തല മടിയിൽ വെച്ചു. അപ്പോഴേക്ക് അച്ഛൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ ധാര മുറിയാതെ കണ്ണീർ വരികയാണ്. ഉടനെ തൻ്റെ കൈകൊണ്ടത് തുടച്ച് ഒരു കുട്ടിയെ എങ്ങനെയാണോ മാറോട് ചേർക്കുന്നത് അതുപോലെ അച്ഛൻ്റെ ആ തലഭാഗം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട്, എൻ്റെ അച്ഛനെ ആരാണ് ഈ അവസ്ഥയിലാക്കിയത്? ഇത്രയും ദുഃഖം വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ടായിരിക്കണമല്ലോ. ആ കാരണം ആര് മുഖാന്തരമാണ് ഉണ്ടായത്? അത് അച്ഛൻ തുറന്നു പറയൂ. അത് ആര് തന്നെ ആയാലും ഞാൻ അവരെ നേരെ നടപടി സ്വീകരിക്കും. അതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലക്ഷ്മണനാണ് അങ്ങേക്ക് ദുഃഖത്തെ നൽകിയതെങ്കിൽ അവനെ ഞാൻ ഉപേക്ഷിക്കും. അതല്ല, ഞാനിപ്പോൾ അടുത്ത് വിവാഹം കഴിച്ച എൻ്റെ പത്നിയാണ് അങ്ങേക്ക് വിഷമുണ്ടാക്കിയത്, അവളെ ഞാൻ ഉപേക്ഷിക്കും. അങ്ങേക്ക് ഞാൻ അഗ്നിയിൽ ചാടണമെന്നാണ് മോഹം എങ്കിലത് പറഞ്ഞോളൂ, ഞാൻ അഗ്നിയിലേക്ക് ചാടും. വിഷം കുടിച്ച് മരിക്കണമെന്ന് അച്ഛൻ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്യും. തുറന്നു പറയൂ. അച്ഛൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക, അതായത് അമ്മയുടെയും രണ്ടുപേരുടെയും ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മക്കളുടെ പരമപ്രധാനമായ ധർമ്മമാണ്. മറ്റേത് ധർമ്മം ചെയ്യേണ്ട കർമ്മങ്ങളെയും മാറ്റിവെക്കണമെന്നാണ് പറയുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മക്കൾ എന്നാണ് പറയുന്നത്. അതിന് ഫസ്റ്റ് പ്രിഫറൻസ് തന്നെ കൊടുക്കണം.
അതെന്താണോ അച്ഛനമ്മമാർ പറഞ്ഞത് അതനുസരിക്കുക തന്നെ വേണം. അവിടെ ചോയ്സ് ഇല്ല എന്നർത്ഥം. അതാണല്ലോ പറഞ്ഞത്, സ്വന്തം പത്നിയെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ ഞാൻ ഉപേക്ഷിക്കും, സ്വന്തം സഹോദരനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ ഉപേക്ഷിക്കും. അതാണ് യഥാർത്ഥ ധർമ്മം എന്ന് ലോകത്തിനോട് പ്രഖ്യാപിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ട് അച്ഛൻ മടി കൂടാതെ പറയണം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് തൻ്റെ ഹൃദയത്തോട് അച്ഛനെ. അത് കഴിഞ്ഞ് അത് കേട്ടപ്പോൾ കൈകേയി അടുത്തന്നെ നിൽക്കുന്നു. താൻ കാരണമാണ് ദുഃഖം എന്ന് പറഞ്ഞു. ഇത് വല്ലാത്ത ദുഃഖമുണ്ടാക്കി. അച്ഛനെ ഒരിക്കലും നോവിക്കരുത്, വേദനിപ്പിക്കരുതെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടത്. പക്ഷേ ഞാൻ കാരണമാണ് ഈ തീവ്ര ദുഃഖത്തിനിടയായതും നിലത്ത് വീണ് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയതും എന്ന് കേട്ടപ്പോൾ അത് താങ്ങാൻ സാധിച്ചില്ല ശ്രീരാമചന്ദ്രൻ. അദ്ദേഹം വീണ്ടും പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറയാണ്, അമ്മയോട് പറയാണ്, കൈകേയും മാതാവിന് തുല്യമാണല്ലോ, അമ്മേ, മൂന്ന് തരം മക്കളുണ്ട് ലോകത്ത്. ഒന്ന് ഉത്തമരായ മക്കൾ, മറ്റൊന്ന് മധ്യമരായ മക്കൾ, മൂന്നാമത് അധമരായ മക്കൾ. ഉത്തമരായ മക്കളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയുടെയും മനസ്സിലിരിപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരുടെ ശാരീരിക ചലനത്തെ മനസ്സിലാക്കി, അവർ കൽപ്പിച്ചില്ലെങ്കിലും താൻ മുൻകൈയെടുത്ത് അത് സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പറയേണ്ട ആവശ്യമില്ല. പറയാതെ തന്നെ അച്ഛനും അമ്മയുടെയും കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്ന മക്കളാണത്രേ ഉത്തമരായ മക്കൾ, the best children എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. അച്ഛനും അമ്മയും പറഞ്ഞത് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന മക്കൾ മധ്യമരായ മക്കളാണ്. ആ മധ്യമ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അച്ഛനും അമ്മയും പറഞ്ഞതനുസരിക്കാതെ അതിനെതിരായിട്ട് പ്രവർത്തിച്ച് അച്ഛനമ്മമാർക്ക് നിത്യദുഃഖത്തെ നൽകുന്ന മക്കൾ അവരെ മക്കളായിട്ട് പരിഗണിക്കാൻ പറ്റില്ല. അവർ അച്ഛനമ്മമാരുടെ വിസർജ്യ വസ്തുവായിട്ട് തന്നെ കാണണം, ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അത് ഹിന്ദുധർമ്മത്തിലെ വലിയൊരു തത്വമാണ്. അത് രാമായണത്തിലത് ശ്രീരാമൻ പറയുമ്പോൾ അതിനൊന്നുകൂടി ശക്തി കിട്ടുകയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് അമ്മയെ, ഞാൻ ഉത്തമനായ മകൻ എന്ന നിലയ്ക്കാണ് ഞാൻ ഇതുവരെയും ധരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ സ്ഥിതി എന്തായി? ഞാൻ അച്ഛൻ്റെ മനസ്സിലെ ഉള്ളിരിപ്പ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയില്ലല്ലോ. ആ ഒരു ദുഃഖം അതെന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ഈ കുട്ടികളുടെ സ്വഭാവത്തെ ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കി അവരിൽ നന്മകളെപ്പറ്റി മറിഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, ധർമ്മം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്ത്, അധർമ്മം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്ത് അവരെ വളർത്തിയെടുക്കേണ്ട ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം അച്ഛനമ്മമാരാണ്.
അച്ഛനമ്മമാർ വാസ്തവത്തിൽ മക്കളെ വളർത്തുക എന്നുള്ളൊരു മഹായജ്ഞമാണ് ചെയ്യുന്നത്. വെറും ഭക്ഷണവും വസ്ത്രവും അതുപോലെ മറ്റുള്ള സുഖസൗകര്യം ചെയ്തു കൊടുക്കുക മാത്രമല്ല, അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകി നല്ലവരായി വളർത്തി നല്ലൊരു പ്രജയായി വളർത്തി സമൂഹത്തിലേക്ക് നൽകേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ് അച്ഛനമ്മമാർ നിർവഹിക്കുന്നത്. അപ്പോൾ അത് ഈ സംഭവത്തിലൂടെ ശ്രീരാമചന്ദ്രൻ മക്കളുടെ ധർമ്മം എന്നാണ്. അച്ഛൻ കൽപ്പിച്ചാൽ, അമ്മ കൽപ്പിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അത് ശ്രീരാമചന്ദ്രൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമസ്തേ.